ഒന്നാമതായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബീഅത്ത് ബിൻ കഅബുൽ അസ്ലമി റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു കൊടുത്തു, നീ സുജൂദുകൾ അധികരിപ്പിക്കും. നാളെ മുത്തുനബിയുടെ കൂടെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന ഒന്നാമത്തെ വിഭാഗം അഞ്ചു നേരം ഇവിടുത്തെ പള്ളിയിൽ നിന്ന് വിളിക്കും മുഅദ്ദിൻ സാഹിബ് ഹയ്യ അല സ്വലാ ഹയ്യ അലൽ ഫലാ. അഞ്ചു വക്കത്ത് പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ ആരാണോ അഞ്ചു വക്കത്ത് നമസ്കരിക്കുന്നത് അവൻ നാളെ സ്വർഗത്തിൽ എന്റെ കൂടെയാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അഞ്ചു വക്കത്ത് നിസ്കരിക്കുന്നവർ നാളെ സ്വർഗത്തിൽ എന്റെ കൂടെയാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കുക, എന്റെ പൊന്നാര ഉസ്താദ്, പള്ളിയിൽ പോയാലും നിസ്കാരം, വയലിന് പോയാലും ഉസ്താദ്, ഇപ്പം ഉറൂസിന് വന്നാലും നിസ്കാരം, എവിടെയും നിസ്കാരത്തെ കുറിച്ചാ വയല്, പിന്നെ എന്തിനെ കുറിച്ച് പറയണം? ഖബറിനെ കുറിച്ച് പറയണം. എന്റെ പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുമ്പോ ആ വഫാത്തിന്റെ വേളയിൽ സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോഴും മുത്തുനബി പറഞ്ഞത് നിസ്കാരത്തെ കുറിച്ചാ, ഹജ്ജിന് പോകുന്നതിനെ കുറിച്ചല്ല. മുത്തുനബി നിസ്കാരത്തെ കുറിച്ചാ പറഞ്ഞത്. പക്ഷെ നമുക്കിന്ന് നിസ്കാരം, ഇന്നത്തെ തലമുറ നിസ്കരിച്ചില്ലെങ്കിൽ ഇപ്പൊ എന്നാ സംഭവിക്കാനായില്ലേ? എന്നാ സംഭവിക്കാനാ? ആഴ്ചയിൽ വെള്ളിയാഴ്ച മാത്രം പോകണം, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും എന്തിനാ അഞ്ചു വക്കത്തൊക്കെ പോകുന്ന, വല്ലപ്പോഴും ഒന്ന് പള്ളിയിൽ പോകണം. അതന്നെ. നിസ്കരിച്ചില്ലെങ്കിൽ ഒരു തെറ്റുമില്ല എന്ന ഇന്നത്തെ സമൂഹം കാണുന്നത്. റോഡിയിരുന്നാ പോലും കേറത്തില്ല. അതിനർത്ഥം എന്താ? ഇപ്പൊ നിസ്കരിച്ചിട്ട് എന്നാ കിട്ടാനാ അല്ലെ? അതിന്റെ ഗൗരവം നമുക്കറിയില്ല. എന്നാ മദീനത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിന്റെ ചാരത്തൊരു സഹാബി കിടക്കുന്നുണ്ട്, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു. നിങ്ങൾ ചോദിക്കുമല്ലോ, ഉസ്താദെ, ഇരുപത്തിയേഴ് കോടി മുസ്ലിമീങ്ങൾ ഇന്ത്യയിലുണ്ട്, എല്ലാവരും ദുആ ചെയ്തു, അള്ളാഹ് നോമ്പ് പിടിച്ചു, തറാവി എന്ന് തസ്ബീഹ് നിസ്കരിച്ചു, ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് ദുആ ചെയ്തു, കോടതിയുടെ കണ്ണ് തുറക്കാൻ. എന്തേ തുറക്കാനേ? എന്തേ അള്ളാഹ് നമ്മളെ സഹായിക്കാത്ത? എന്തുകൊണ്ട് നമ്മളെ സഹായിക്കുന്നില്ല? നിങ്ങൾ ആലോചിക്കുക സഹോദര, ബദരീങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് പേര്. ആ ബദരീങ്ങൾ ബദറിന്റെ രണാങ്കണത്തിലേക്ക് പോയപ്പോ അള്ളാഹിനോട് ദുആ ചെയ്തിട്ട് പോയി, പടച്ച റബ്ബിന്റെ സഹായം കിട്ടി. പക്ഷെ നമ്മളൊക്കെ അള്ളാഹിനോട് ദുആ ചെയ്തിട്ട് പടച്ച റബ്ബിന്റെ സഹായം കിട്ടുന്നില്ല. എന്തുകൊണ്ട്? അവിടെ ഞാൻ പറയണേ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, കാരണമില്ലാതെ അറിഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരു വഖത്ത് നമസ്കാരം ഖളയാക്കിയാൽ അവൻ കാഫിറായി പോകുമെന്ന് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു. ഒരു വഖത്ത്, അതാണ് ഗൗരവം, ഒരു വഖത്ത് നിസ്കാരം അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും ഖളയാക്കിയ, കാരണമില്ലാതെ ഒരു വഖത്ത് നിസ്കാരം മുട മുടക്കി കഴിഞ്ഞാൽ അവൻ കാഫിറായി പോകുമെന്ന് ഉമർ തങ്ങൾ പറയുമ്പോ ഈ ഇരുപത്തിയേഴ് കോടിയിൽ എത്ര കാണും? നിങ്ങൾ കൂട്ടി നോക്കി. ഈ ഇരുപത്തിയേഴ് കോടി മുസ്ലിമീങ്ങളിൽ എത്ര മുസ്ലിമീങ്ങൾ കാണുമെന്ന് ആദ്യം നിങ്ങൾ ചിന്തിക്കുക. നിസ്കാരത്തിന്റെ ഗൗരവം അതാ നമ്മൾ മനസ്സിലാക്കണില്ല.
നമുക്കെന്തെങ്കിലും ജോലിക്ക് പോയാൽ നിസ്കരിക്കണ്ട, ഉറങ്ങിപ്പോയാൽ നിസ്കരിക്ക, അങ്ങോട്ട് ഓരോ കാരണങ്ങളാണ് നിസ്കരിക്കാതിരിക്കാനുള്ള കാരണം. എന്റെ പ്രിയപ്പെട്ടവർ, അതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കുന്നില്ല. നിസ്കാരം എന്ന് പറഞ്ഞാൽ കളിയല്ല സഹോദര. ഒറ്റ വക്കത്ത് മതി സ്വർഗത്തിൽ പോകാൻ. ഒരേ ഒരു വക്കത്ത് നിസ്കാരം മതി. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്വർഗത്തിൽ പോകണം, ഇന്നത്തെ ഒറ്റ ലൊഹർ മതി. പക്ഷെ അത് നിസ്കാരം നിസ്കാരമാകണം. മഹാനായ സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധമായ കഅബാലയത്തിൽ പോയി ഹജ്ജ് കഴിഞ്ഞു. ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് കഅബാലയത്തിന്റെ മുറ്റത്ത് നിന്ന് അവസാനമായി ദുആ ചെയ്തു, അല്ലാഹുവേ പടച്ചവനെ, എനിക്ക് ഷഹീദാകണം തമ്പുരാനെ, എനിക്ക് ഷഹീദാകണം തമ്പുരാനെ. വ മൗതത്തൻ ഫീ ബലദി നബിയിക, മുത്തുനബിയുടെ നാട്ടിൽ കിടന്ന് എനിക്ക് ഷഹീദാകണം തമ്പുരാനെ. സഹാബത്തി ദുആ കേട്ട് അത്ഭുതപ്പെട്ടു പോയി. എന്താ ഇങ്ങനെ ദുആ ചെയ്യാ? കാരണം ഇത് നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യമാ. ഉമർ തങ്ങൾ മക്കത്ത് വന്നു. അവസാനം വെള്ളിയാഴ്ച പള്ളിയിൽ കയറി ഖുതുബ പ്രഭാഷണം നടത്തി. എന്നിട്ട് അവിടെ നൂസിക്കുമ്പി തഖ്വല്ലാ, തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ട് തന്റെ സമൂഹത്തോട് പറഞ്ഞു, എന്റെ മരണം അടുത്തു, ഞാൻ പോവാ. എന്റെ പ്രിയപ്പെട്ടവരെ, പിറ്റേ ദിവസം ശനിയാഴ്ച രാവിലെ സുബഹി നമസ്കരിക്കാൻ ഉമർ തങ്ങൾ പള്ളിയിലേക്ക് കടന്നു വന്നു. അവിടെ നിക്കാമത്ത് കൊടുത്തു. പള്ളിയിൽ ഇമാമായിട്ടായിട്ട് കയറി നിന്ന് നമസ്കാരം തുടങ്ങി. സൂറത്തു യൂസുഫ് സുബഹിക്ക് ഓതുക. നമ്മളെ പോലെ ചെറിയ സൂറത്തല്ല, നമ്മൾ കുലുഹല്ല ഓതണേ. സൂറത്ത് യൂസുഫ് ഓതിയിട്ട് ഉമർ റളിയല്ലാഹു തആല അൻഹു പള്ളിയിൽ നമസ്കരിക്കുന്നു. നൂറുകണക്കിന് സ്വഹാബത്ത് പുറകിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ പള്ളിയിൽ നമസ്കാരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അബൂ ലുഅ്ലുഅ എന്ന് പറയുന്ന മജൂസിയായ ഒരു മനുഷ്യൻ പള്ളിക്കകത്ത് കയറി വന്നിട്ട് ഇമാമിന്റെ അടിവയറ്റിലേക്ക് കത്തി അങ്ങ് കുത്തിക്കേറ്റി. ഇമാമിനെ കുത്തി മലർത്തി ഇറങ്ങിപ്പോകുന്ന സമയത്ത് അവിടെ നിന്ന് ഏഴോളം വരുന്ന സ്വഹാബത്ത് കുത്തുകൊണ്ട് മരണപ്പെട്ടു എന്ന് ചരിത്രം പറയുകയാണ്. ഏകദേശം ഏഴോളം വരുന്ന സ്വഹാബികൾ കുത്തുകൊണ്ട് രക്തത്തിൽ കിടന്ന് പള്ളിക്കകത്ത് കിടന്ന് മരണവപ്രാളത്തിൽ പിടയുകയാ. ഇമാമ് തന്റെ കണ്ണിന്റെ മുന്നിൽ കുത്തുകൊണ്ട് നിൽക്കുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പള്ളിക്കകത്ത് നമസ്കരിച്ചു കൊണ്ടിരുന്ന ഒരൊറ്റ സഹാബി പോലും കെട്ടിയ കൈ പോലും അഴിച്ചില്ല. ഒരാളും ഇറങ്ങി ഓടിയില്ല, ഒരാളും വിളിച്ചു കൂവിയില്ല. ആ കെട്ടിയ കൈ, ആ കെട്ടിയ കൈ എല്ലാ സ്വഹാബികളും അതുപോലെ തന്നെ വെച്ചിരിക്കുകയാ. കാരണം അവര് നിൽക്കുന്നത് അള്ളാടെ മുന്നിലാ. നമ്മളെ പോലല്ല അവര് നിൽക്കുന്നത് പടച്ച റബ്ബിന്റെ മുന്നിലാ. ഈ പ്രപഞ്ചം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ സർവാധിനാഥനായ സർവാധിപരനായ അള്ളാഹുവിന്റെ മുന്നിലാ. അവര് കൈകെട്ടിയിട്ട് അള്ളാഹുവിനോട് ചെയ്ത കരാറെന്താണ്? വജ്ജഹതു വജ്ഹിയ ലില്ലദീ ഫതറ സമാവാതി വൽ അർദ്. എല്ലാവരും അള്ളാഹുവിനോട് നമസ്കരിക്കാൻ കൈകെട്ടിയിട്ട് അവിടുന്ന് കരാറ് ചെയ്യുമല്ലോ. ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി. വെറുതെ പറഞ്ഞതല്ല, എന്റെ ജീവിതവും എന്റെ മരണവും എന്റെ ചലനവും എന്റെ പ്രവർത്തനവും സർവ്വതും നിനക്കാണ് തമ്പുരാനെ. ഏറ്റവും വലിയ നീയാണ് തമ്പുരാനെ, സർവ്വതിനെക്കാളും വലുത് നീയാണ് തമ്പുരാനെ എന്ന് പറഞ്ഞിട്ടാണ് അവര് കൈകെട്ടിയത്. ഒരാളും ഓടിയില്ല, ഒരാളും നിലവിളിച്ചില്ല, ഒരാളും കെട്ടിയ കൈപോലും അഴിച്ചില്ല. ഏഴ് എട്ട് പേര് തന്റെ കണ്ണിന്റെ മുന്നിൽ കിടന്ന് മരണവെപ്രാളത്തിൽ പിടയുകയാ.
ഉമർ തങ്ങൾക്ക് നമസ്കരിക്കാൻ കഴിയാതെ വന്നു. ഉമർ തങ്ങളെ വിളിച്ചു പറഞ്ഞു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അവിടുന്ന് സൂചന കൊടുക്കുമ്പോൾ തന്റെ പുറകിൽ നിന്നിരുന്ന നൂറുകണക്കിന് സ്വഹാബത്തിന്റെ ഇടയിൽ നിന്ന് മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് മുന്നിലേക്ക് കയറുകയാണ്. ഉമർ തങ്ങളുടെ കാലിന്റെ ചുവട്ടിൽ ഉമർ തങ്ങളെ പിടഞ്ഞ് താഴെ രക്തത്തിൽ കിടന്ന് കുളിച്ച് മരണപ്രാളത്തിൽ പിടയുകയാണ്. ആരാണ് കിടക്കുന്നത്? ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയാണ്. പക്ഷേ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു ഒരു പരിഗണനയും കൊടുത്തില്ല. പടച്ചവനെ അവിടെ നിന്നുകൊണ്ട് കൈകെട്ടിയിട്ട് നമസ്കാരം തുടരുകയാണ്. അല്ലാഹുവേ, ഉമർ തങ്ങളെ പിടഞ്ഞു കിടന്നു. അവിടെ നിന്ന് നമസ്കാരം തുടരുന്നു. എല്ലാവരും കൂടെ ഉമർ തങ്ങളുടെ ചാരത്ത് കടന്നു വന്നു. എല്ലാവരും ഉമർ തങ്ങളെ വിളിക്കുകയാണ്. ആ മരണവെപ്രാളത്തിൽ സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്ന ഉമർ തങ്ങളെ ഉമർ തങ്ങളെ മിണ്ടുന്നില്ല. എല്ലാവരും ഒരുപാട് വിളിച്ചിട്ടും എഴുന്നേൽക്കുന്നില്ല. അവസാനമല്ല, ആ പള്ളിക്കകത്ത് നമസ്കരിച്ചു കൊണ്ടിരുന്ന ഉമർ തങ്ങളുടെ പൊന്നാര മകനുണ്ടല്ലോ.
പള്ളി നമസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരുത്ത കത്തി കൊണ്ടുവന്നിട്ട് പള്ളിയിലെ ഇമാമിനെ കുത്തി മലർത്തി. ഇറങ്ങി പോകുന്ന വഴിയിൽ ഒന്നാമത്തെ സഫിൽ നിന്ന് ഏഴോളം വരുന്ന സ്വഹാബത്ത് അവരെയും കുത്തി മലർത്തിയിട്ടാ ഇറങ്ങിപ്പോയ. ഈ എട്ട് പേര് മരണവെപ്രാളത്തിൽ പിടഞ്ഞപ്പോഴും ആരും ഓടിയതുമില്ല, നിലവിളിച്ചതുമില്ല, പിടിക്കാൻ പോയതുമില്ല. ആ കെട്ടിയ കൈ അങ്ങനെ തന്നെ. നമ്മളൊക്കെ നിസ്കരിക്കുമ്പോ ഒരു പാമ്പ് വരുന്നെന്ന് പറഞ്ഞു നോക്കണം, ഒരു പടക്കം പൊട്ടിച്ചു നോക്കണം പള്ളിക്കകത്ത്, അപ്പൊ അറിയാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉമർ തങ്ങൾ ബോധമില്ലാതെ കിടക്ക, എല്ലാരും അടുത്ത് ചെന്നിട്ട് വിളിക്ക, ഉമർ തങ്ങൾ എഴുന്നേക്കണില്ല. കാരണം മരണത്തിന്റെ വേളയില. ഇപ്പൊ മകൻ പള്ളിക്കൊക്കെ തിരുന്നിട്ട് പറഞ്ഞു കൊടുക്ക, എന്റെ വാപ്പ എഴുന്നേക്കണമെങ്കിൽ ഞാനൊരു എളുപ്പ വഴി പറയാം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പള്ളിക്കകത്ത് നമസ്കരിച്ചു കൊണ്ടിരുന്ന സഹാബത്തിന്റെ ഇടയിൽ ഉമർ തങ്ങളുടെ മകനുണ്ട്. ഉമർ തങ്ങളുടെ മകൻ പറയുക, എന്റെ വാപ്പ എഴുന്നേക്കണമെങ്കിൽ ഞാനൊരു വഴി പറഞ്ഞു തരാം. എന്റെ മോനെ ചെയ്യണ്ടേ? എന്റെ വാപ്പാടെ ചെവിയിൽ നമസ്കരിക്കാൻ സമയമായി എന്നാരെങ്കിലും ഒന്ന് പറയാൻ. ഉമർ തങ്ങളുടെ ചെവിയിൽ പോയി നമസ്കരിക്കാൻ സമയമായെന്ന് പറഞ്ഞപ്പോ ആ മരണവെപ്രാളത്തിൽ നമസ്കാരം എന്ന് കേട്ടപ്പോ ഉമർ തങ്ങൾ ഞെട്ടി ഉണർന്നു. ആദ്യം ചോദിച്ച ചോദ്യം, എല്ലാവരും നിസ്കരിച്ചോ എന്ന്. നിസ്കരിച്ചു, അൽഹംദുലില്ലാ. എന്നെ കുത്തിയത് മുസ്ലിം അല്ലല്ലോ? അല്ല, അൽഹംദുലില്ലാ. മഹാനായ സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. നിസ്കാരം. ഇന്ന് ളുഹറിന് ബാങ്ക് വിളിച്ചു, എല്ലാവരും നിസ്കരിക്കാൻ കയറി. നിസ്കാരം കഴിഞ്ഞിട്ട് നിസ്കാരപ്പായിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ അറിയാം, ഒന്നുകിൽ നീ സ്വർഗത്തിൽ അല്ലെങ്കിൽ നീ നരകത്തിൽ. നിന്റെ നമസ്കാരം ശരിയായാൽ, നിസ്കരിക്കേണ്ട രീതിയിലാണ് നീ നിസ്കരിക്കുന്നതെങ്കിൽ അവിടെ നീ എഴുന്നേൽക്കുന്ന സമയത്ത് മലക്കുകൾ നിന്നെ പിടിച്ചിട്ട് പറയും, നിന്റെ വലതുഭാഗത്തൊരു മലക്ക് നിൽക്കും,
ആ മലക്ക് നിന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറയേണ്ട, ചങ്ങാതി, നീ സ്വർഗത്തിന്റെ അവകാശിയാണ്, നിന്റെ പേര് സ്വർഗത്തിന്റെ മുന്നിൽ എഴുതി വെച്ചിട്ടുണ്ട്, നീ അള്ളാഹു അനുഗ്രഹിച്ചവനാ, പടച്ചവന്റെ തൃപ്തി കിട്ടിയവനാ, നീ പൊക്കോ, അടുത്ത വക്കത്തിന് മുമ്പ് മരിച്ച സ്വർഗം, നീ പോ. പള്ളിയിൽ ഇങ്ങനെ സന്തോഷത്തോടെ ഇറക്കി വിടും. എന്നാലും മോശമായ നല്ല രീതിയിൽ നിസ്കരിക്കേണ്ട രീതിയിലല്ല നിസ്കരിച്ചില്ലെങ്കിൽ, നിനക്ക് തോന്നുന്നത് പോലെയാ നിസ്കരിച്ചതെങ്കിൽ ആ മലക്ക് കരഞ്ഞുകൊണ്ട് പറയും, നഷ്ടമാളിയാ നീ, നീ നരകത്തിന്റെ അവകാശിയാ, അടുത്ത വക്കത്തിന് മുമ്പ് നീ തൗബ ചെയ്യാതെ മരിച്ചുപോയാ നീ നരകത്തിലാ എന്ന് പറഞ്ഞിട്ട് ആ പള്ളിയിൽ നിന്ന് നിസ്കാരപ്പായിൽ നിന്ന് ഓരോ മനുഷ്യനെയും മലക്കുകൾ യാത്രയാക്കുന്നത്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിസ്കരിക്കും. എല്ലാവരും ചോദിക്കും, എന്തിനാ ഉസ്താദ് നിസ്കരിക്കുന്നേ? നിസ്കരിച്ചാൽ എന്ത് പ്രതിഫലം? ഞാൻ പ്രതിഫലം പറഞ്ഞുതരാം. നിസ്കരിക്കാൻ പറഞ്ഞ അഞ്ചു വക്കത്തും പള്ളിയിൽ പോയി മഗ്രിബ് ഇശായി മാത്രമല്ല, സുബഹിയും ളുഹറും അസറും മഗ്രിബ് ഈ അഞ്ചു വക്കത്തും നിസ്കരിക്കാനുള്ളതാ. അത് പ്രായമുള്ളവർക്ക് മാത്രം പറഞ്ഞിട്ടോ പള്ളിയിലെ ഉസ്താദന്മാർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള കാര്യമല്ല. നിനക്ക് വേണമെങ്കിൽ നിസ്കരിക്ക്. നിസ്കരിച്ച അള്ള വെറുതെ അല്ലല്ലോ നിസ്കരിക്കാൻ പറഞ്ഞത്. നിസ്കരിക്കുന്ന മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്താണെന്ന് പരിശുദ്ധമായ ഖുർആൻ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. സാമ്പത്തികമായിട്ട് ആരുടെങ്കിലും കയ്യിൽ പൈസ ഉണ്ടോ? ഇല്ല. ഏകദേശം ഉള്ള തൊണ്ണൂറ് ശതമാനം പേരുടെ കയ്യിൽ ഒന്നുമില്ല. എല്ലാം ഇപ്പൊ എത്തീംഖാനയിലായ വക്ക. സാമ്പത്തികമായിട്ട് തകർന്ന് തരിപ്പണമായി. ഗൾഫിൽ നിന്നൊന്നും വരുന്നില്ലല്ലോ ഇപ്പൊ പൈസ ഒന്നും. ആരുടെ കടയിൽ കച്ചവടമൊന്നും ഇല്ലല്ലോ. ഏകദേശം ഇപ്പൊ മുതലാളിയും തൊഴിലാളിയും എല്ലാം സമന്മാരാ. വൈകുന്നേരമാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാ, ഇന്ന് നിനക്ക് പോലും ശമ്പളം ഇല്ലടാ, ഇതാ അവസ്ഥ. എന്തുകൊണ്ട് സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ടവരെ, നിസ്കരിച്ചാ കിട്ടുന്ന ഒറ്റ പ്രതിഫലം ഞാൻ പറയാം. നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹു തരുന്ന പ്രതിഫലം ഞാൻ പറഞ്ഞു തരാം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനാ പറയുന്നത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ലോകത്ത് ആരുടെ വീടിന്റെ അകത്ത് ദാരിദ്ര്യമുണ്ടായാലും, ലോകത്ത് ആരുടെ വീടിന്റെ അകത്ത് ദാരിദ്ര്യമുണ്ടായാലും, സാമ്പത്തിക ഞെരുക്കമുണ്ടായാലും, നിങ്ങളുടെ ഒരാളുടെ വീടിന്റെ അകത്ത് മരിക്കുന്ന കാലം വരെ അള്ളാഹു പട്ടിണി തരില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ പറ, നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഉസ്താദന്മാര് വെള്ള ജുബ്ബയും തൊപ്പിയിട്ട് ചിരിച്ചുകൊണ്ട് നടക്കുന്നതിന്റെ രഹസ്യം ഞാൻ പറഞ്ഞു തരാം. ഏതെങ്കിലും ഉസ്താദന്മാരുടെ വീട്ടിൽ സാമ്പത്തിക ഞെരുക്കമുണ്ടോ? ഇല്ല. ഏതെങ്കിലും ഉസ്താദന്മാരുടെ ഭാര്യയും മക്കളും പട്ടിണി കിടക്കുന്നുണ്ടോ? പള്ളിയിൽ മോദി സാഹിബിന്റെ ഭാര്യയെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടോ? ഇല്ല. നല്ലതുപോലെ തിന്ന് സന്തോഷത്തോടെ കഴിയുന്നു. അതിന്റെ കാരണം ഞാൻ പറയാം. അള്ളാഹു പറയുകയാ, ലോകത്ത് ആരുടെ വീടിന്റെ അകത്ത് ദാരിദ്ര്യമുണ്ടായാലും ഒരു വീടിന്റെ അകത്ത് ദാരിദ്ര്യമുണ്ടാകില്ല. അവർക്ക് ഞാൻ പട്ടിണി കൊടുക്കില്ല, ഞാൻ അവർക്ക് മരിക്കുന്ന കാലം വരെ ഭക്ഷണം കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഒരേ ഒരു കാര്യം നിങ്ങൾ ആരെങ്കിലും ചെയ്താൽ, ഇപ്പൊ പേടി എന്താ? ജയിലിൽ കൊണ്ടിട്ട പത്ത് പേർക്ക് കഴിക്കേണ്ട ഭക്ഷണമാ അമ്പത് പേർക്ക് തരുന്നത്. പേടിക്കണ്ട, അവിടെ പോയാലും വയറ് നിറച്ച് കിട്ടും, പേടിക്കണ്ട. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു പറയുന്നു, ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം നീയും നിന്റെ കുടുംബവും ചെയ്താൽ മരിക്കുന്ന കാലം വരെ ഞാൻ തന്നെ ഭക്ഷണം തരും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ചെയ്യാനുള്ള മനസ്സ് നൽകുമാറാകട്ടെ. നിങ്ങൾ ചെയ്യുവോ? ചെയ്യോ? ഒരു കാര്യം നീയും നിന്റെ കുടുംബവും ചെയ്താൽ മരിക്കുന്ന കാലം വരെ ഒരു പള്ളിയുടെ മുന്നിൽ നീ പിരിവിന് പോകണ്ട. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. മനസ്സുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കിക്ക്.
വേണ്ടവര് പൊക്ക്. നിന്റെ പെണ്ണും പിള്ളേ മക്കളും പട്ടിണി കിടന്നാ എനിക്കെന്താ? നിനക്ക് വേണമെങ്കിൽ നീ പൊക്ക്. എന്റെ പെണ്ണും പിള്ളയുടെ കാര്യം നോക്കിയാ പോരെ എനിക്ക്. ഈ നാട്ടിൽ കിടക്കുന്ന നിന്റെ ഭാര്യ മക്കളും തിന്നാനൊന്നും ഇല്ലെങ്കിൽ എനിക്കെന്താ? നിനക്ക് ചെയ്യാനുള്ള വഴികൾ പറഞ്ഞുതരാം, അത്രേ ഉള്ളൂ. മനസ്സും മനസ്സും ഒക്കെ ഉണ്ടാവും നിങ്ങൾക്കല്ലേ. അള്ളാഹു പറയുകയാ, ഇന്നിവിടെ നിസ്കാരം കഴിഞ്ഞ് നേരെ പള്ളിക്കകത്ത് കയറണം. അലമാരിക്കകത്ത് കുറച്ച് ഖുർആൻ വെച്ചിട്ടുണ്ട്, റമദാൻ എടുക്കാൻ വെച്ചിരിക്കുക ഇരുപത്തേഴാം രാവിലെ. അല്ല, ഇന്ന് എടുക്കണം നിങ്ങളൊക്കെ. നിങ്ങളെല്ലാവരും ആ ഖുർആൻ എടുത്തിട്ട് നൂറ്റി പതിനാല് സൂറത്തുകളിൽ സൂറത്ത് ത്വാഹ എന്ന് പറയുന്ന ഒരു അധ്യായം കാണാം. ആ സൂറത്ത് എടുത്തിട്ട് അതിന്റെ അവസാന പേജ് എടുക്കണം. അതിന്റെ അവസാനത്തെ പേജ് എടുത്ത് പള്ളിയിലെ ഖത്തീബിന്റെ അടുക്ക കൊണ്ടുപോയി കൊടുത്തിട്ട് ചോദിക്കണം, ഉസ്താദ് ഈ കാണുന്ന ആയത്തിന്റെ അർത്ഥമേതാ? ഇല്ലെങ്കിൽ ഉസ്താദ് പറഞ്ഞ ഈ ആയത്തേതാ? എന്നിട്ട് നല്ലപോലെ നോക്കണം. എന്നിട്ട് അതിന്റെ അർത്ഥം ചോദിക്കണം. അല്ല പറയുകയാ,
അല്ലാഹു പറയുകയാണ്, വഅമുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വാ. അല്ലാഹു പറയുകയാണ്, ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യമുണ്ടല്ലോ, നീയും നിന്റെ കുടുംബവും ചെയ്യുകയാണെങ്കിലോ മരിക്കുന്ന കാലം വരെ ഞാൻ തരാം നിനക്ക് ഭക്ഷണം. ലാ നസ്അലുക റിസ്ഖാ, എടാ നീയല്ല റിസ്ഖ് ഉണ്ടാക്കുന്നത്, നീയല്ല റിസ്ഖ് ഉണ്ടാക്കുന്നത്, ഞാനാടാ റബ്ബ്, ഞാനാടാ റാസിഖ്. മരിക്കുന്ന കാലം വരെ ഞാൻ നിനക്ക് ഭക്ഷണം തരാമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ.
അല്ല പറയുന്നു, ഞാൻ തരും മരിക്കുന്ന കാലം വരെ ഭക്ഷണം. പക്ഷെ എന്തു ചെയ്യണം? അഞ്ചു നേരം നീ നിന്റെ കുടുംബം നിസ്കരിക്കണമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. എടാ, ഈ പള്ളിയുടെ ചരിത്രത്തിൽ എത്രയോ കടകളുണ്ട്, എത്രയോ വീടുകളുണ്ട്, പക്ഷെ നിസ്കരിക്കാൻ എത്ര പേര് വരുന്നു? നീ കടയിൽ നിന്ന് കച്ചവടം നടത്തുന്ന നീ പള്ളിയിൽ പോകാത്തത്, ഞാൻ നിസ്കരിക്കാൻ പോകുന്ന സമയത്ത് ഒരു കസ്റ്റമർ വന്നാൽ എന്റെ കച്ചവടം നഷ്ടപ്പെടും, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. എടാ അള്ള പറയാ, ഞാനല്ലേടാ റബ്ബ്, ഞാനല്ലേടാ നിനക്ക് കട തന്നത്, ഞാനല്ലേടാ നിനക്ക് കച്ചവടം തന്നത്, എടാ ഈ സർവ്വതും തന്നത് ഞാനല്ലേടാ. എടാ നീയൊക്കെ എത്ര അധ്വാനിച്ചാലും നിനക്ക് ഭക്ഷണം തരുന്ന റബ്ബ് ഞാനല്ലേ. നീ എന്നെ മറന്നില്ലേ? എന്നെ നീ മറന്നു കളഞ്ഞില്ലേ? വിജയത്തിലേക്ക് വാടാ എന്ന് പള്ളിയിൽ നിന്ന് വിളിച്ചിട്ട് നിനക്ക് പോകാൻ മനസ്സില്ല ഇല്ലേ? എങ്കിൽ ലൈൻ ശക്കർത്തും ലഅസീദന്നക്കും വലൈൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. എടാ നിന്നെ ഈ പള്ളിയുടെ മുന്നിൽ കൊണ്ടിരുത്തിയിട്ട് തെണ്ടിപ്പിക്കാൻ അള്ളാൻ അറിയാന്ന് നീ എന്ത് മറന്നുപോയേ? അള്ളാഹ് എന്താ അത്രയ്ക്ക് കഴിവില്ലാത്തവനാണെന്ന് വിചാരിച്ച്? എടാ നിനക്ക് കടയും വീടും സർവ്വം തന്ന അല്ലാ, ആ അള്ളാനെ നീ ധിക്കരിച്ച, ആ അള്ളാനോട് നന്ദി കാണിക്കാതെ വന്ന പിന്നെ അള്ളാഹ് നിനക്ക് തരുവോ? അള്ളാഹ് നിനക്ക് തരുവോ? അള്ളാഹ് പറയുന്നടാ, അഞ്ചു നേരം നീയും നിന്റെ കുടുംബം നിസ്കരിച്ച ഞാൻ തരാടാ ഭക്ഷണം മരിക്കണ കാലം വരെ. നീ ഒരുത്തന്റെ വീടിന്റെ മുന്നിലും തെണ്ടാൻ പോണ്ട.
പിരിവെടുക്കാൻ പോണ്ട, അപേക്ഷ കൊടുത്ത് സംഘടന ഓഫീസിന്റെ മുന്നിൽ കാത്തു കിടക്കണ്ട. മരിക്കുന്ന കാലം വരെ ഞാൻ തരാൻ കഴിക്കാനുള്ള ഭക്ഷണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അല്ല ഈമാൻ തരുമാറാകട്ടെ. പടച്ച റബ്ബ് പറയുന്നു, അഞ്ചു വഖത്ത് നിസ്കരിക്ക്, ഞാൻ തരാം. നിസ്കരിക്കുന്ന ഒരു മനുഷ്യനും സാമ്പത്തിക ഞെരുക്കമില്ല. അതാ പള്ളിയിലെ ഖത്തീബന്മാര് ഹാപ്പിയായിട്ട് നടക്കുന്നത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അഞ്ചു വഖത്ത് പള്ളിയിലെ ഉസ്താദന്മാര് ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നവരാ. അതുകൊണ്ടാ ഒരു പേടിയില്ലാത്ത വെള്ള ജുബയും തൊപ്പി അടിച്ചിട്ട് ഇങ്ങനെ സുഖമായിട്ട് നടക്കുന്നത്. അള്ളാഹു അൽ ഉലമ വറസത്തുൽ അംബിയായിൽ പെടുത്തുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഉസ്താദന്മാർക്ക് ആർക്ക് ആർക്കാ സാമ്പത്തിക ഞെരുക്കം? നിനക്കല്ലേ ഗൾഫ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഉസ്താദന്മാര് ചെറിയ ശമ്പളം വാങ്ങണേ, എന്തൊക്കെ സംഭവിച്ചാലും ഉസ്താദന്മാർക്ക് ചെറിയ ശമ്പളം കൂട്ടാറില്ല. കൂട്ടിക്കഴിഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റിനോട് ചോദിക്കണം, എങ്കിലേ കൂട്ടത്തുള്ളൂ. അതാ എങ്കിലും അവർ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ട്. അള്ളാഹു അഭിവൃദ്ധി നൽകുമാറാകട്ടെ. അത് അള്ളാഹു അവർക്ക് കൊടുത്ത ഏറ്റവും വലിയൊരു ബർക്കത്ത് നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിസ്കരിച്ചാ മതി. നിസ്കരിക്കാറുണ്ടോ? സാമ്പത്തിക ഞെരുക്കത്തിൽ നിങ്ങളുടെ പെണ്ണുമ്പിള്ള നിസ്കരിക്കാറുണ്ടോ? മക്കൾ നിസ്കരിക്കാറുണ്ടോ? ഓ ഇല്ല, നീ നിസ്കരിക്കും, നിങ്ങളൊക്കെ നല്ലവർ, അഞ്ചു നേരം നിസ്കരിക്കുന്നവര്, നിങ്ങൾക്ക് മാത്രമല്ലേ നിസ്കാരം നിർബന്ധമുള്ളൂ. പെണ്ണുമ്പിള്ളയ്ക്ക് മക്കൾക്ക് അത് പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? ഭാര്യയ്ക്ക് മക്കൾക്ക് നമസ്കാരം പറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങൾക്ക് മാത്രം. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ സഹോദര, ഏഴ് വയസ്സുള്ളവനോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം, പത്തു വയസ്സായിട്ട് നിസ്കരിക്കാത്തവനെ തല്ലി നിസ്കരിക്കണം. ഇത് മദ്രസയെ പഠിച്ചിട്ടുണ്ട്. എന്നാ ഈ ഇരിക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ഏതെങ്കിലും ഒരു വാപ്പ നിസ്കരിക്കാത്തതിന്റെ പേരിൽ മക്കളെ തല്ലിയ ഏതെങ്കിലും ഒരു വാപ്പ ഉണ്ടെങ്കിൽ കൈവക്ക്, കണ്ടിട്ട് മരിക്കാനാ. കൈവക്ക്. രണ്ടുപേരുണ്ട്. അള്ളാഹു നിങ്ങൾക്ക് രണ്ടുപേർക്കും സ്വർഗം നൽകുമാറാകട്ടെ. ഇതാ അവസ്ഥ. അപ്പൊ ഈ കൈപൊക്കാത്തവരുടെയൊക്കെ മക്കൾ അഞ്ചു നേരവും നിസ്കരിക്കുന്നവരാണെന്ന് വിശ്വസിക്കാൻ ഞാൻ മലക്കല്ല, ഞാനും നിങ്ങളെപ്പോലൊരു മനുഷ്യനാണ്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആലോചിച്ച് നോക്ക്, നമുക്ക് ബർക്കത്ത് വേണം, നമുക്ക് അള്ളാഹു റിസ്ക് തരണം. നിങ്ങളൊന്ന് ആലോചിക്കേ, ഇപ്പൊ ഒരു പെൺകുട്ടിയേ ഉള്ളൂ. ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ പെൺകുട്ടി ആയാൽ തന്നെ വാപ്പായ്ക്കും ഉമ്മായ്ക്കും ടെൻഷൻ, രാവും പകലും ജോലിയാ. എന്തിന്? അഞ്ചു വയസ്സേ ആയുള്ളൂ, പത്ത് വയസ്സായുള്ളൂ പെൺകൊച്ചിനെ കെട്ടിക്കാൻ ഉണ്ടാക്കുക. രാവും പകലും കിടന്നിട്ട് കഷ്ടപ്പെടാ ഒരു പെൺകുട്ടിയെ കെട്ടിക്കാൻ. എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് നിങ്ങളുടെ വാപ്പ വാപ്പായ്ക്ക് വീട്ടിൽ സ്വർണ്ണ പൈസ, സ്വർണം കുഴിച്ചെടുക്കാവുന്ന മരമൊന്നും ഇല്ലായിരുന്നല്ലോ പൈസ. പണ്ടത്തെ തലമുറ പെൺകുട്ടികളെ കെട്ടിച്ചു, അഞ്ചും പത്തും എണ്ണത്തിനെ കെട്ടിച്ചിട്ടുണ്ട്. എവിടെങ്കിലും പോയി പിരിവെടുത്തിട്ടാ കെട്ടിച്ചേ? ഗൾഫിൽ പോയിട്ടാ കെട്ടിച്ചേ? അല്ലല്ലോ. പണ്ടുള്ള ആൾക്കാർ മുഴുവനും തന്റെ മക്കളെയൊക്കെ സന്തോഷത്തോടു കൂടി കെട്ടിച്ചു വിട്ടല്ലോ. അവർക്കൊന്നും ഒരു സാമ്പത്തിക ഞെരുക്കം ഒന്നും ഇല്ലായിരുന്നു. അതിന്റെ കാരണം എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന്റെ കാരണം എന്തെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തന്റെ മക്കളെ തന്റെ മക്കളെ അദബ് പഠിപ്പിക്കുന്നതിന് വേണ്ടി, നിസ്കരിക്കാതെ കിടക്കുന്നവനെ തല്ലി നമസ്കരിപ്പിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു മനുഷ്യൻ തന്റെ വീട്ടിൽ ഒരു വടി വെട്ടി വെച്ചാൽ, ഏതെങ്കിലും ഒരു വീടിന്റെ അകത്ത് വാപ്പ തന്റെ മക്കളെ അദബ് പഠിപ്പിക്കുന്നതിന് വേണ്ടി ഒരു വടി വെട്ടി വെച്ചാൽ അള്ളാഹു ആ വീട്ടുകാർക്ക് ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെയൊക്കെ വീട്ടിൽ പണ്ട് നമ്മുടെ വാപ്പ ഒരു വടി വെട്ടി വെക്കുമായിരുന്നു, നമ്മളെ തല്ലാൻ, നന്നാക്കാൻ.
ആ വടിയായിരുന്നു നമ്മളെ പലരെയും നേരെയാക്കിയത്. എന്നാ നിങ്ങളുടെ വീടിന്റെ അകത്ത് ഇപ്പൊ ആ വടിയുണ്ടോ? ആ ഒരു വടി വെട്ടി വെച്ചത് കാരണം അള്ളാഹു അവർക്ക് ബർക്കത്ത് ചെയ്തു. നമ്മൾ വടിക്ക് പകരം ടി വി വാങ്ങിച്ചു വെച്ചു, മക്കളുടെ കയ്യിൽ ടാബും വാങ്ങിച്ചു കൊടുക്കും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. കുത്തിക്കൊണ്ടിരിക്കടാ, കുത്തിക്കൊണ്ടിരിക്കും പിള്ളേർ, കൊച്ചു കുട്ടികൾ വരെ. പാപ്പ നിസ്കരിച്ച് ഈ അടുത്ത് മൊബൈലിൽ ഒരു വല്ലാത്തൊരു രംഗം കണ്ടു. ഒരു കുട്ടി ഇങ്ങനെ മൊബൈലും കൊണ്ട് കാത്തിരിക്കുക, വാപ്പ അത്തഹിയാത്തിലിരിക്കുക. ഞാനും ആലോചിച്ച് എന്തേ അല്ല ഇങ്ങനെ ഇരിക്കണേന്ന്. ആ തഹിയാത്തിൽ വാപ്പ ഇങ്ങനെ വിരലങ്ങോട്ട് ഉയർത്തിയപ്പോ കുഞ്ഞ് ഓടി ചെന്നിട്ട് മൊബൈൽ ഇങ്ങനെ വെക്ക, വാപ്പാടെ ഫിംഗർ പ്രിന്റ് ഉടനൊക്കെ ഓടുക. അത് വീഡിയോ പിടിക്കുന്ന പായ ആലോചിക്കുക, അതും വീഡിയോ എടുക്കുന്നത് ആലോചിച്ച് നോക്കണം, ഈ ഉമ്മത്ത് എവിടെ എത്തി. അതെന്തായാലും യൂട്യൂബിൽ ഇടാൻ വേണ്ടി പിടിച്ചതല്ലേ. അപ്പൊ അത് പിടിച്ചിരിക്കണവരുടെ അവസ്ഥ ആലോചിക്കുക. ഒരു പൊടി കുഞ്ഞിനെ കൊണ്ട് ചെയ്യിപ്പിച്ച പണിയാ. എന്നാ പണ്ടുള്ളവർ നിസ്കരിക്കാൻ പള്ളിയിൽ പോകുമ്പോ കൊച്ചുമക്കളെ പള്ളി കൊണ്ടുപോയി ഇരുത്തും, മോനെ അവിടെ ഇരിക്കണേടാ, നിസ്കരിക്കുന്നത് കണ്ട് പഠിക്കണേടാ എന്ന് പറഞ്ഞ് കൊച്ചുമക്കളെ കൊണ്ടിരുത്തും. ഇപ്പൊ മൊബൈലിൽ കുത്താൻ പഠിപ്പിക്കുന്നു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ള തരും നിനക്കൊക്കെ മട്ടനും മന്തിയൊക്കെ തരും, വീടിന്റെ അകത്തിരുന്നാ മതി, ഇറക്കി തരും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ ഒന്ന്, അഞ്ചു വക്കത്ത് നിസ്കരിച്ചാ മരിക്കുന്ന കാലം വരെ ഞാൻ തരാം ഭക്ഷണം, അള്ള പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാ പേടിക്കണേ, നിസ്കരിച്ചാ മതി. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. രണ്ട്, എല്ലാവർക്കും ആഗ്രഹം ഈമാനോടുകൂടിയുള്ള ഒരു മരണം വേണം. എല്ലാവരുടെ ആഗ്രഹമായി ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയം ഒരു നല്ല മരണം വേണം. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്കൊക്കെ ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം നൽകുമാറാകട്ടെ. വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരിക്കാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല മരണം വേണം? ഇടയ്ക്കിടയ്ക്ക് പറയുമല്ലോ, ഉസ്താദെ എൻ്റെ വാപ്പ മരിച്ചത് വെള്ളിയാഴ്ചയാ, എൻ്റെ ഉമ്മ മരിച്ചത് റമദാൻ പതിനേഴിനാ, നിനക്ക് വല്ലതും കിട്ടുമോ വാപ്പ വെള്ളിയാഴ്ച മരിച്ച? ചില ആൾക്കാർ ഇങ്ങനെ പറഞ്ഞിട്ടൊക്കെ എന്റെ ഉമ്മ മരിച്ചത് റമദാൻ പതിനേഴിന്, ഉമ്മ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ പറഞ്ഞ് മരിക്കുന്ന ഞാൻ കേട്ടു ഉസ്താദ് എന്നൊക്കെ പറയാറുണ്ടല്ലോ. നിനക്ക് എന്തെങ്കിലും കിട്ടുമോ പറഞ്ഞാ? എന്റെ വാപ്പ വെള്ളിയാഴ്ച മരിച്ചാൽ എനിക്ക് വല്ലതും കിട്ടുമോ? എനിക്കൊന്നും കിട്ടത്തില്ല. എനിക്ക് വല്ലതും കിട്ടണമെങ്കിൽ ഞാനും വെള്ളിയാഴ്ച മരിക്കണം. ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു നല്ല മരണം വേണോ? അല്ല പറഞ്ഞു എനിക്ക് പൈസ ഒന്നും വേണ്ട, ഞാൻ തരാം, ഞാൻ തരാം.
അള്ളാഹു പറയുകയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല മരണം വേണോ? ഈ പള്ളിയിൽ നിന്ന് അഞ്ചു വഖത്ത് ബാങ്ക് വിളിക്കുമ്പോ നിങ്ങൾ ആരെങ്കിലും പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിച്ചാൽ വൽ ആഖിബത്തു ലിത്തഖ്വാ, നിന്റെ അവസാനം ഞാൻ നന്നാക്കി തരാമെന്ന് പടച്ചുറപ്പ് പറയുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നല്ല മരണമാണ് അള്ളാഹു ഓഫർ ചെയ്യുന്നത്. നിന്റെ സമ്പാദ്യം മുഴുവനും പടച്ചറപ്പിന്റെ ദീനിന് വേണ്ടി കൊടുക്കുന്ന മനുഷ്യന്റെ പ്രതിഫലമല്ല. ഈ പള്ളിയിലെ ബാങ്ക് വിളിക്കുമ്പോ കടന്നു വന്നു ഇവിടത്തെ ബഹുമാനായ ഖതീബ് ഉസ്താദിന്റെ പുറകിൽ നിന്നുകൊണ്ട് നാലര റക്അത്ത് നമസ്കരിക്കുന്നവർ, ആ നമസ്കരിക്കുന്ന മനുഷ്യന് പടച്ചുറപ്പ് കൊടുക്കുന്ന ഓഫറാണ്, നിനക്ക് ഞാനൊരു നല്ല മരണം തരാം. എത്രയോ പേരുടെ ചിരിക്കുന്ന മുഖം കണ്ട ബാപ്പാ,
വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് മുമ്പ് എത്രയോ പേരെ പള്ളിപ്പറമ്പിലെ ഖബറിന്റെ അകത്ത് ഇറക്കി വെച്ച മുസ്ലിമേ, നിനക്കും അങ്ങനെ ഒരാഗ്രഹമില്ലേ? ഈ കിടക്കുന്ന ശുഹദാക്കൾ കടന്നു പോകുന്ന പടച്ചറബിന്റെ സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ നിങ്ങൾ എത്ര വലിയ ഭാഗ്യവാന്മാരാണ്. ഈ കിടക്കുന്ന ശുഹദാക്കളെ കാണുന്നവരല്ലോ, ഇവരുടെ സാമീപ്യം ലഭിക്കുന്നവരല്ലോ, ഇവരുടെ മഖാമ സിയാറത്ത് ചെയ്യുന്നവരല്ലോ. മഹാന്മാരി മണിയറക്കതായി ഖബറിന്റെ അകത്ത് കിടന്ന് മണിയറക്കകത്ത് കിടക്കുന്നത് പോലെ ഞാൻ പറയുന്നതും ഈ ഖബറിന്റെ അകത്ത് കിടന്നവര് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ മഹാന്മാരുടെ ചാരത്ത് പടച്ചവനെ നമസ്കരിക്കാൻ അല്ലാഹു ഒരു നല്ല അവസരം തന്നിട്ട് അത് പാഴാക്കി കളയുന്ന സഹോദരാ, എന്തേടാ ചെറുപ്പക്കാരാ, പ്രായമുള്ളവര് മാത്രമേ പള്ളിയിലുള്ളൂ. എന്തേ ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക് എന്തേ സംഭവിച്ചത്? പള്ളിയിൽ എന്തേ കേറാ നിനക്കെത്ര മടിയെന്തേടാ? പള്ളിയോട് നിനക്കിത്ര ദേഷ്യമെന്തേടാ? അവസാനം നിന്നെ കൊണ്ടുവന്ന് കുടിച്ചിടുന്നത് ഈ പള്ളിപ്പറമ്പിലല്ലേ ചെറുപ്പക്കാരാ. നിനക്കെന്ത് പറ്റി മോനെ? നീ എന്തേ ചിന്തിക്കാത്തത്? എന്നെ പോലെ ജീവിച്ചിരുന്ന ഒരുപാട് ചെറുപ്പക്കാരുടെ ചരിത്രങ്ങൾ ഹദീസിന്റെ കിതാബുകളിൽ കാണാ. എന്റെ ചെറുപ്പക്കാർക്ക് ഞാനൊരു ചരിത്രം പറയാ. മോനെ, ഹുബൈബ് ഇബ്നു അദി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. എന്നെ പോലെ യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നുപോയ ഒരുപാട് മോഹങ്ങളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമായി ജീവിച്ചിരുന്ന അതാ അതാ പടച്ചവനെ ഹുബൈബ് ഇബ്നു അദി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മുസ്ലിമായതിന്റെ പേരിൽ ശത്രുക്കളെ പിടിച്ചുകൊണ്ടുവരികയാണ്. അവിടുന്ന് തൂക്കിലേറ്റാൻ പോവുകയാണ്, അവിടുന്ന് തൂക്കിക്കൊല്ലാൻ പോവുകയാണ്. അവിടുന്ന് ഹുബൈബിനോട് തന്റെ ശത്രുക്കളെ ചോദിക്കുന്നു, ഹുബൈബേ, നീ ഞങ്ങളുടെ കളിക്കൂട്ടുകാരനല്ലേടാ ഹുബൈബ്, എന്തിനാടാ ചെറിയ പ്രായത്തിലേ ചാകുന്നത്? നീ ചെറുപ്പക്കാരനാണല്ലോ, വിവാഹം പോലും കഴിച്ചിട്ടില്ലല്ലോ, എന്തിനാടാ ഹുബൈബേ ചാകുന്നത്? ഒരു പുതിയ മതം കളഞ്ഞിട്ട് ഞങ്ങളുടെ കൂടെ പഴയ കൂട്ടുകാരനെ പോലെ നിനക്ക് കടന്നു വന്നുകൂടെ? ഹുബൈബ് തങ്ങളെ പറഞ്ഞു, ഞാനതിന് തയ്യാറല്ല. കൂട്ടുകാര് പറഞ്ഞു, എങ്കിലും നീ മതമൊന്നും മാറണ്ട, നീ ഞങ്ങളുടെ ചങ്ങാതിയാണല്ലോ. അല്ലാഹുവേ, അവര് പറഞ്ഞു, മുഹമ്മദിനെ ഒരു ചീത്ത പറയടാ, നിന്നെ വെറുതെ വിട്ടേക്കാ, നിന്നെ ജീവനോടെ വിട്ടേക്കാ. ഹുബൈബ് തങ്ങളെ പറഞ്ഞു, എനിക്കങ്ങനെ ഒരു ജീവിതം വേണ്ട. അവസാനം കൊല്ലുന്നതിന് മുമ്പ് അവര് ചോദിച്ചു, ഹുബൈബേ, നിന്റെ അവസാന മോഹമെന്താ? നിന്റെ അവസാനത്തെ ആഗ്രഹമെന്താ? ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, എനിക്ക് രണ്ടരക്കാലത്ത് നമസ്കരിക്കണം, എനിക്ക് രണ്ടരക്കാലത്ത് നമസ്കരിക്കണം. അല്ലാഹുവേ, അവിടുന്ന് നമസ്കരിക്കാൻ അനുവാദം കൊടുത്തു. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു രണ്ടരക്കാലത്ത് ചെറിയ സൂറത്തുകൾ ഓതിയിട്ട് പെട്ടെന്ന് നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞ് സുജൂദിലേക്ക് വീണു. എന്നിട്ട് കരഞ്ഞുകൊണ്ട് പറയുന്നു, നാഥാ, എപ്പോഴും ഞാൻ വലിയ സൂറത്തുകൾ ഓതിയിട്ടാണ് നിസ്കരിക്കാറ്, ചെറുതാണ് ഓതിയത്. ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അല്ലാഹുവേ എന്റെ നമസ്കാരം നീണ്ടുപോയാൽ ഇവന്മാര് വിചാരിക്കും എനിക്കും മരിക്കാൻ പേടിയാണെന്ന്. എന്തിനാണല്ലാ ഞാൻ പേടിക്കുന്നത്? ഉബൈബ് അദി റളിയല്ലാഹു തആല അൻഹു സുജൂദിൽ നിന്ന് എഴുന്നേറ്റ് കഴുകുമരത്തിന്റെ മുകളിലേക്ക് കയറുകയാണ്. ശത്രുക്കൾ തന്റെ കഴുത്തിലേക്ക് കയറിട്ടിട്ടു ഉബൈബ് തങ്ങളെ തൂക്കിലേറ്റുമ്പോ ആ കയറിൽ കിടന്ന് പിടയുകയാ. മരണവെപ്രാളത്തിൽ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു പിടയുന്നത് കണ്ടപ്പോ താഴെ നിൽക്കുന്ന ശത്രുക്കളെ മുഴുവനും കളിയാക്കുകയാണ്, അവര് ചിരിക്കുകയാണ്, അവര് പരിഹസിക്കുകയാണ്, അവരത് കണ്ടുകൊണ്ട് ആനന്ദിക്കുകയാണ്. അതാ തൂക്കുമരത്തിൽ കടന്ന് പിടയുന്ന ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹുവിനോട് അല്ലാഹുവേ മലക്കുകൾ ചോദിക്കുകയാ, അള്ളാന്റെ മലക്കുകൾ ചോദിക്കുകയാ, എന്തിനാ ഹുബൈബേ പേടിക്കുന്നത്? എന്തിനാ ഹുബൈബേ നീ വിഷമിക്കുന്നത്? നോക്കടാ ഹുബൈബേ, സ്വർഗത്തിലെ പട്ടുവസ്ത്രം കയ്യിൽ പിടിച്ചുകൊണ്ട് പടച്ച റബ്ബിന്റെ മലക്കുകൾ നിരന്നു നിൽക്കുന്നത് കണ്ടോ? ഇത് നിന്നെ സ്വീകരിക്കാനാ. ശത്രുക്കളെ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ കിബിലയ്ക്ക് എതിരെ നിർത്തിയിട്ടാണ് തൂക്കിക്കൊന്നത്. അല്ലാഹുവിന്റെ മലക്കുകൾ അവിടുന്ന് പറഞ്ഞു കൊടുത്തു, യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയാ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. മലക്കുകൾ അവിടുന്ന് സമാധാനിപ്പിക്കുകയാ. എന്നിട്ട് ഹുബൈബിനോട് പറഞ്ഞു, അവരുടെ മുഖത്ത് നോക്കിയിട്ട് വിളിച്ചു പറ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. പറയടാ ഹുബൈബ്, ആ കളിയാക്കുന്നവരുടെ മുഖത്ത് നോക്കി പറയടാ ഹുബൈബ്, അവരുടെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കടാ ഹുബൈബ്. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു അവരുടെ മുഖത്ത് നോക്കിയിട്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുവരെ ചിരിച്ചവരുടെ മുഖമങ്ങ് കറുക്കുകയാണ്, അവരുടെ കണ്ണങ്ങ് തള്ളുകയാണ്, അവര് പേടിച്ച് വിറച്ചു ഓടുകയാണ്. പടച്ചവനെ, തൂങ്ങി മരിച്ചു കിടക്കുന്നവന്റെ കണ്ണ് തള്ളും, അവന്റെ വായിലൂടെ പുകയും നുരയും വരും, അവൻ നാവിങ്ങനെ വെളിയിലിട്ട് കടിച്ച് പേടിപ്പിച്ചുകൊണ്ടാണ് മരിക്കുന്നത്. പക്ഷേ അതാ ശത്രുക്കളെ വന്നിട്ട് ഹുബൈബ് തങ്ങളുടെ മുഖത്ത് നോക്കുകയാണ്. എന്തൊരു പ്രകാശമെന്നറിയുമോ? എന്തൊരു പുഞ്ചിരി എന്നറിയുമോ? ശത്രുക്കൾക്ക് പോലും കൊതി തോന്നുകയാണ്, ശത്രുക്കൾക്ക് പോലും കൊതി തോന്നുകയാണ്. അല്ലാഹുവേ, അവിടുന്ന് പടച്ചറപ്പൊരു നല്ല മരണം കൊടുത്തതാ ചെറുപ്പക്കാരാ. നിസ്കരിക്കുന്ന വാപ്പമാരോ, രോഗം പിടിച്ചാലും പള്ളിയിൽ വരുന്ന വാപ്പമാരോ, അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? നിങ്ങൾ സാധാരണ മനുഷ്യരല്ല, നിങ്ങൾ സാധാരണ വ്യക്തികളല്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു, സ്വഹാബ, സകറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്ന മനുഷ്യർ നിങ്ങൾ ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുക്കണേ സഹാബ. എങ്കിലും നിസ്കരിക്കുന്നവര് കേട്ടോ, നിനക്കാള് വേണ്ട. നിന്റെ ബാപ്പയോ നിന്റെ ഉമ്മയോ നിന്റെ ഭാര്യയോ നിന്റെ മക്കളോ നിന്റെ കൂടെ പിറപ്പോ നിന്റെ കുടുംബക്കാരോ ആവശ്യം നിനക്കില്ല.
ഒരാളുടെയും
ഒരാളും നിനക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു തരാനും വേണ്ട. രോഗം പിടിച്ചാലും ഈ പള്ളിയിലേക്ക് നട്ടുച്ച സമയത്ത് പോലും വേച്ച് വേച്ച് പള്ളിയിൽ വന്ന് നിസ്കരിച്ച വാപ്പാ, അള്ളാഹുവിന്റെ മലക്കുകൾ നിന്റെ കാലിന്റെ വിരൽ മുതലോ അവിടുന്ന് റൂഹ് പിടിക്കുമല്ലോ. ആ റൂഹ് നിന്റെ തൊണ്ടക്കുഴിയിൽ വരുമല്ലോ.
നിന്റെ തൊണ്ടക്കുഴിയിലേക്ക് റൂഹ് കടന്നു വരുമല്ലോ. നീ എന്തിനാ പേടിക്കുന്നത്? നീ നിസ്കരിച്ചവനല്ലേ വാപ്പാ, നീ നിസ്കരിച്ച മനുഷ്യനല്ലേ വാപ്പാ. അതാ മലക്കുകൾ റൂഹ് തൊണ്ടക്കുഴിയിൽ കൊണ്ടുവച്ചു. അസ്റായിൽ എന്ന് പറയുന്ന മലക്കുണ്ടല്ലോ, നിന്റെ തൊണ്ടക്കുഴിയിൽ നിന്ന് റൂഹ് പിടിക്കുന്ന സമയത്ത് ആ മലക്ക് പറഞ്ഞു തരും, പറവാപ്പാ ലാ ഇലാഹ ഇല്ലല്ലാ. നിന്റെ റൂഹ് പിടിക്കുന്ന അസ്റായിൽ എന്ന് പറയുന്ന മലക്കുണ്ടല്ലോ, ആ മലക്ക് തന്നെ നിനക്ക് പറഞ്ഞു തരും ലാ ഇലാഹ ഇല്ലല്ലാ. ഇത് പറഞ്ഞ സ്വർഗമാ വാപ്പാ, ഇത് പറഞ്ഞ സ്വർഗമാണ്. ഞാൻ ആരെന്നറിയോ? നിന്റെ ദുനിയാവിലെയും ആഖിറത്തിലെയും കൂട്ടുകാരനാ.